ഹായ്. നമുക്കെല്ലാവർക്കും എല്ലായ്പ്പോഴും motivated ആയിട്ട് ഇരിക്കാൻ സാധിക്കില്ല അല്ലേ? എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ ലൈഫിൽ വല്ലാണ്ട് ഡൗൺ ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങൾ നമുക്ക് വരാം. അപ്പം അങ്ങനെ നമുക്ക് വല്ലാണ്ട് ഡൗൺ ആവണം, എന്നാൽ നമുക്ക് കുറേ ജോലികൾ ചെയ്ത് തീർക്കാനും ഉണ്ട്. അങ്ങനൊരു സിറ്റുവേഷനിൽ നമുക്ക് ചെയ്യാവുന്നൊരു കാര്യം ഞാൻ പറയാം. ഉം. അതായത് പെട്ടെന്ന് തന്നെ ഒരു പേനയും പേപ്പറും എടുക്കാം. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഇതുവരെയുള്ള ജീവിതത്തിൽ നിങ്ങൾക്കുണ്ടായിട്ടുള്ള ഏറ്റവും നിങ്ങൾക്ക് ഗ്രേറ്റ്ഫുൾ ആണെന്ന് തോന്നിയ ഒരു ആ, മൂന്ന് മൊമെൻറ്റ്സ് ഏതൊക്കെയാണെന്ന് നിങ്ങൾ ആ പേപ്പറിലൊന്ന് എഴുതുക. ഇനി അല്ലെങ്കിൽ വേറൊരു കാര്യം കൂടി ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വളരെ ആത്മബന്ധമുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയോ ഒരു മെൻറ്ററോ അല്ലെങ്കിൽ ഒരു സുഹൃത്തോ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഒന്ന് വിളിച്ച് സംസാരിക്കുക. ഇനിയിപ്പോൾ ചിലപ്പോൾ ഇത് രണ്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല. ഇതിപ്പോൾ ഇത് രണ്ടും ചെയ്താലും നിങ്ങളുടെ ആ ബുദ്ധിമുട്ടും ആ ഡൗൺ സ്റ്റേജും മാറണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കാത്തിരിക്കരുത്. ഉടനെ തന്നെ ഒരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കുക, കൺസൾട്ടേഷൻ എടുക്കുക. Consultant psychologist Pravitha.